പ്രിയപ്പെട്ട കാസർഗോട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് ഒരു ആകാശ ദൃശ്യത്തിന്റെ ഒരു വീഡിയോ കാണിക്കാം. അതൊരു കടലോരത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾ ആ ബീച്ച് എവിടെയാണെന്നൊന്ന് കണ്ട ഇന്നാ കണ്ടോളൂ. ഒന്നും ആലോചിക്കാനില്ല, ഇത് കാസർഗോഡ് kasaba കടപ്പുറമാണ്. കാസർഗോഡ് kasaba കടപ്പുറം എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ബീച്ച്. വളരെ മനോഹരമായ ബീച്ചാണ് അല്ലേ? ആകാശ ദൃശ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ നമ്മുടെ ചേരങ്കൈ മുതൽ കീയൂർ പുളിമൂട് വരെയാണ് കാസർഗോഡ് കടപ്പുറത്തിന്റെ ദൈർഘ്യം. കാസർഗോഡ് പട്ടണത്തിൽ നിന്ന് കേവലം ഒരു കിലോമീറ്റർ പോലും ഇല്ല ഈ കടപ്പുറത്തേക്ക്. പക്ഷെ നമ്മുടെ കടപ്പുറത്തിന്റെ നിലവിലെ സ്ഥിതി നാഥനില്ല. നിങ്ങൾക്ക് ഞായറാഴ്ചകളിലെ ഇപ്പോഴത്തെ സ്ഥിതി അറിയാം? അങ്ങോട്ട് പോയിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും ഞായറാഴ്ചകളിൽ? കാസർഗോഡ് ജനങ്ങളുടെ പ്രവാഹമാണ് കാസർഗോഡ് കടപ്പുറത്ത് ഞായറാഴ്ചകളിൽ. കുടുംബസമേതം ആൾക്കാരിങ്ങനെ വരികയാണ് അവിടത്തേക്ക്. വാഹനം വെക്കാൻ സ്ഥലമില്ല ഞായറാഴ്ചകളിൽ കാസർഗോഡ് ലൈറ്റ് ഹൗസിന്റെ ഭാഗത്ത്. അത്രയും ജനത്തിരക്കാണ്. പക്ഷെ ഇരിക്കാനൊരു ബെഞ്ചില്ല അവിടെ, അറിയോ? പ്രായമായവര് കുടുംബസമേതം വരുമ്പോൾ അവിടെ ഇരിക്കാനൊരു ബെഞ്ചില്ല. പൂഴിയാണെങ്കിൽ പൂഴിയിൽ ഇരിക്കാന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിന്റെ കൂമ്പാരാണത്. അതും വൃത്തിയാക്കിയിട്ടില്ല, അതും അങ്ങനെ ഇട്ടിട്ടുണ്ട് അവിടെ. അതാണ് നമ്മുടെ കാസർഗോഡ് കടപ്പുറത്തിന്റെ നിലവിലെ സ്ഥിതി. ആകാശ ദൃശ്യം കാണുമ്പോൾ വളരെ മനോഹരമാണ്, പക്ഷെ താഴെ ഫുള്ള് വേസ്റ്റാണ്. കിയൂറ് മുതൽ ഏകദേശം ഈ ചേരങ്കൈ വരെയുള്ള ഈ കടപ്പുറം ഇന്ന് അനാഥമാണ്, ഒരു സംശയമില്ല. ആരും നോക്കാനില്ല അതിനെ. പക്ഷെ ഇതിനെ നന്നാക്കാൻ പോയത് ആര് വിചാരിച്ചാൽ കാസർഗോഡ് എം എൽ എ വിചാരിച്ചാൽ നന്നാക്കായിരുന്നു. കേരളത്തിലെ എല്ലാ ബീച്ചുകളും ടൂറിസം വകുപ്പിന്റെ കീഴിലാണ്. അപ്പൊ കാസർഗോഡ് കടപ്പുറത്തിന് നല്ലൊരു പ്രൊജക്ട് റിപ്പോർട്ടായിട്ട് ടൂറിസം മിനിസ്റ്ററിന് കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ അനവധി ബീച്ചുകൾ മാറിയിട്ടുണ്ടെന്ന് മന്ത്രിയുടെ ഫേസ്ബുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഓരോ ബീച്ചുകളാണ് അദ്ദേഹം പോയിട്ടായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. വൈബുകളും രാത്രിയത്തെ ലൈറ്റുകളും അതുപോലെ തന്നെ നടക്കാനുള്ള സൗകര്യങ്ങളും ബീച്ചിൽ കാറ്റുകൊള്ളാനുള്ള ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളും ഇരിക്കാനുള്ള ബെഞ്ചുകളും ലൈറ്റുകളൊക്കെ ആയിട്ട് എല്ലാ ബീച്ചുകളും ഒരുമാതിരിയുള്ള എല്ലാ ബീച്ചുകളും കേരളത്തിൽ ഡെവലപ്പായിട്ടുണ്ട്. പക്ഷെ കാസർഗോഡ് ബീച്ചിൽ ഒരു ലൈറ്റ് പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതാണ് കാസർഗോഡ് കടപ്പുറം. ഇതാരാണ് മാറ്റേണ്ടത്? നമ്മളെ എം എൽ എ വിചാരിച്ചാൽ മാറുമായിരുന്നു. പക്ഷെ എം എൽ എ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടാന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ കാണുന്നുള്ള പ്രശ്നങ്ങൾ അവിടെ. ആരോട് പറയാനല്ലേ? അതെ, ആരോട് പറയാൻ. പക്ഷെ നമ്മൾ പറയണം, ഇനിയും പറഞ്ഞുകൊണ്ടേ നിൽക്കണം. കാരണം കാസർഗോഡിന്റെ പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
നമുക്കുണ്ട് ആഗ്രഹം നല്ല ബീച്ചിൽ പോയിട്ട് ഇരിക്കാനും കാറ്റ് കൊള്ളാനും കുടുംബസമേതം ഇരിക്കാനൊക്കെ. പക്ഷെ നമുക്കതിന് സാഹചര്യം ഇല്ല എന്ന് പറയുന്ന കാര്യത്തിലാണ് നമ്മൾ വളരെയേറെ വിഷമത്തിലുള്ളത്. അതിനൊക്കെ നല്ലൊരു ഭരണസമിതി, ഭരണ ശിരാകേന്ദ്രം കൈയാളുന്നവർ വരണം, നല്ല എം എൽ എ വരണം, നല്ല മുനിസിപ്പാലിറ്റി അധികാരികൾ വരണം. അവർക്കൊക്കെ ഇതിനകത്ത് ഓരോരോ റോളുണ്ട് ഈ ബീച്ചിന്റെ കാര്യത്തിൽ. അവരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ബീച്ചും നന്നാവും, നമ്മളെ പിന്നെ കടലോരവും നന്നാവും, നല്ല ബ്യൂട്ടിഫുള്ളാവും, കുറേ പേർക്ക് കച്ചവടം ഉണ്ടാവും, ചെറിയ ചെറിയ ജീവിക്കാനുള്ള ഒരു മാർഗങ്ങളുണ്ടാവും, ആൾക്കാരുടെ പ്രവാഹവും ആ നാട് മൊത്തം മാറും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാസർഗോഡ് കടപ്പുറം ആണ്ടത്. പക്ഷെ ഇതുവരെ അങ്ങനെ ആയിട്ടില്ല. പക്ഷെ ആൾക്കാരെ പ്രവാഹം കൂടിയിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ ആൾക്കാർ പിന്നെയും പിന്നെയും കൂടുന്ന ഒരു സ്ഥിതിയാണ് അവിടെ കാണുന്നത്. മനോഹരമായ ബീച്ചാണ് നമ്മുടെ. ടൂറിസം മിനിസ്റ്റർ ഇത് ഏറ്റെടുത്ത കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ബീച്ചായിട്ട് നമ്മൾ കാസർഗോഡ് ബീച്ച് മാറ്റിയെടുക്കാം. അതിന് എന്ത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരുമിച്ചിട്ട് പറയണം, നമുക്ക് കാസർഗോഡ് കടപ്പുറത്തിനൊന്ന് മാറ്റിയെടുക്കണമെന്ന്. അപ്പൊ നിങ്ങളെല്ലാവരുടെ പിന്തുണ ഉണ്ടെങ്കിൽ ഇത് മാറ്റിയെടുക്കാം. എം എൽ എ ഒക്കെ കാണുമ്പോൾ ഈ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കണം അദ്ദേഹത്തിനോട്. കാസർഗോഡ് കടപ്പുറം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് വാതിൽ തുറന്നാൽ കാണും ആ കടപ്പുറം, അത്രയും അടുത്താണ്. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടാ ഇന്നും ആ കാര്യത്തിൽ. അപ്പൊ അദ്ദേഹത്തിനെ ഓർമ്മിപ്പിക്കണം. Thank you.